നാളത്തെ എപ്പിസോഡിന്റെ ഒരു പ്രമോ വന്നിട്ടുണ്ട്. എവിക്ഷൻ പ്രക്രിയയാണ് പ്രമോയിൽ കാണിച്ചിരിക്കുന്നത്. അതിൽ ലാലേട്ടൻ ഒരു കാർഡ് എടുക്കുന്നു, ഇന്ന ആൾ എവിക്റ്റായി എന്നാണ് പറയുന്നത്. അത് പറയുമ്പോൾ തന്നെ മറ്റു മത്സരാർത്ഥികളായ അനുവും അക്ബറും എല്ലാവരും ഞെട്ടുകയാണ്. നെവിനൊക്കെ ഇരുന്ന് ഞെട്ടുന്ന ഒരു കാഴ്ചയാണ്. കാരണം അവർക്കിടയിലുള്ള ഒരു മത്സരാർത്ഥിയാണ് പുറത്തേക്ക് പോകുന്നത്, സ്ട്രോങ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് പുറത്തേക്ക് പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 7 മത്സരാർത്ഥികളായിരുന്നു എവിക്ഷൻ പ്രക്രിയ നേരിടുന്നത്. ഡേഞ്ചർ സോണിലുള്ളത് ആര്യനും നെവിനും അക്ബറും ഒക്കെ തന്നെയായിരുന്നു. സാബുമാൻ പിന്നീട് കുറച്ച് വോട്ടൊക്കെ കിട്ടി മുന്നോട്ട് പോകുന്നൊരു കാഴ്ച നമുക്ക് സോഷ്യൽ മീഡിയ പോളിലൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഒരു എവിക്ഷൻ പ്രക്രിയയുടെ പ്രമോ വരുമ്പോൾ ഞെട്ടലോടുകൂടിയാണ് മറ്റ് മത്സരാർത്ഥികൾ, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു മത്സരാർത്ഥിയാണ് പുറത്തേക്ക് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ പ്രമോയിൽ മറ്റൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ കിച്ചണിലുള്ള പാത്രങ്ങളൊക്കെ ഇപ്പോഴും കഴുകാൻ കിടക്കുകയാണെന്നുള്ള ലാലേട്ടൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അനുമോൾ പാത്രങ്ങളെടുത്ത് കഴുകിക്കൊണ്ട് വരുന്ന ഒരു കാഴ്ച പ്രമോയിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇത്തരത്തിലുള്ള രണ്ട് കാര്യങ്ങൾ മാത്രമേ ഇപ്പോൾ വന്ന ഒരു പ്രമോയിലുള്ളൂ. ഒന്ന് കിച്ചണിലെ ഹൈജീന്റെ പ്രശ്നം ലാലേട്ടൻ ചൂണ്ടിക്കാണിക്കുന്നു, പാത്രങ്ങൾ അവിടെ കഴുകാനുണ്ടെന്നുള്ള കാര്യവും. രണ്ടാമത്തത് എവിക്ഷൻ പ്രക്രിയയിൽ മത്സരാർത്ഥി പുറത്തേക്ക് പോകുന്ന ഒരു കാര്യവും മാത്രമാണ് ഇപ്പോൾ വന്ന പ്രമോയിലുള്ളത്.